ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ കൊല്ലത്തുള്ള volkswagen ഷോറൂമിലാണ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലത്താണ് ഈ ഒരു ഷോറൂം. അപ്പം ഓണമാസമാണ്. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ ഓഫറും കാര്യങ്ങളും പ്രതീക്ഷിക്കുമായിരിക്കും. അപ്പം ഈ ഒരു ഓണത്തിൻ്റെ ഓഫറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഫസ്റ്റ് ബ്രാൻഡ് നമ്മൾ വീഡിയോ ഇടുന്നത് ഈ ഒരു volkswagen ഗ്രൂപ്പിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഫസ്റ്റ് ഇടാൻ പോകുന്നത്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഓഫറും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എന്തൊക്കെയാണ് ഓഫർ എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പം ആരെങ്കിലും volkswagen വാഹനങ്ങൾ എടുക്കാൻ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ, ഈ ഒരു ഓഫർ നോക്കി ഇരുന്നൊരു കസ്റ്റമറാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. എന്തൊക്കെയാണ് ഓഫർ എന്നുള്ളത് പറഞ്ഞു തരാം. അതേപോലെ ഓൺ റോഡ് പ്രൈസും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. എല്ലാ വേരിയൻസിൻ്റെയും ഓൺ റോഡ് പ്രൈസും പറയുന്നുണ്ട്. ചില വേരിയൻസിന് ഓഫർ കുറവുണ്ട്, എന്നാൽ നല്ല രീതിയിൽ ഓഫറുള്ള വേരിയൻസും വരുന്നുണ്ട്. വേരിയൻസ് വൈസുള്ള ഓഫർ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ താഴെ ഒരു കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ volkswagen ഷോറൂമിലെ നമ്മുടെ സുഹൃത്തിൻ്റെ നമ്പറാണ്. ഈ ഒരു volkswagen വാഹനത്തോട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കാണിച്ചിട്ടുള്ള ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബുക്കിങ്ങിനായാലും ടെസ്റ്റ് ഡ്രൈവിനായാലും എല്ലാത്തിനും ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു volkswagen ലൈനപ്പിലേക്ക് വരുന്ന സമയത്ത് നിലവിലിപ്പോൾ നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു 4 വാഹനങ്ങളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് രണ്ട് വാഹനങ്ങൾ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. മെയിനായിട്ട് നമുക്ക് ആ രണ്ട് വാഹനങ്ങൾ ഫോക്കസ് ചെയ്ത് തന്നെ ഈ ഒരു ഓഫറിനെ കുറിച്ച് സംസാരിക്കാം. ടൈഗൂൺ തണ്ട് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വെർട്ടസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് വാഹനങ്ങളാണ് മെയിനായിട്ട് ഇവർ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു വെർട്ടസിലേക്ക് വരാം. വെർട്ടസിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഓഫറും കാര്യങ്ങളും നമുക്ക് ഈ ഒരു വെർട്ടസിന് അവർ നൽകിയിട്ടുണ്ട്. 5 സ്റ്റാർ റേറ്റിംഗിൻ്റെ ആ ഒരു 5 സ്റ്റാർ ഒക്കെ നാണ്ട് ഫ്രണ്ട് പോർഷനിലായിട്ട് വെച്ചിട്ടുള്ളതായിട്ട് കാണാം. ആദ്യം തന്നെ ഇതിൻ്റെ ഒരു വേരിയൻസ് ഞാനൊന്ന് പറഞ്ഞുതരാം. കംഫർട്ട് ലൈൻ എന്നതാണ് ഇതിൻ്റെ ഏറ്റവും ബേസ് മോഡൽ നമുക്ക് വരുന്നത്. അതിനുശേഷം ഹൈലൈൻ വരുന്നുണ്ട്. അതിനുശേഷം ഹൈലൈൻ പ്ലസ് എന്ന വേരിയൻറ്റ് വരുന്നുണ്ട്. GT line, top line. പിന്നുള്ള രണ്ട് വേരിയൻസിലേക്ക് വരുന്ന സമയത്ത് GT plus ക്രോമും GT plus സ്പോർട്ടും എന്ന രണ്ട് വേരിയൻസ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയും വേരിയൻസ് ആണ് ഈ കിടക്കുന്ന വാഹനത്തിൽ നമുക്ക് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് ഞാനൊരു കാര്യം ചെയ്യാം, ആദ്യമേ തന്നെ പ്രൈസ് അങ്ങ് പറഞ്ഞുതരാം. അപ്പോൾ പ്രൈസ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക, അതിനുശേഷമായിരിക്കും ഞാൻ ഓഫർ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന പ്രൈസിൽ നിന്നായിരിക്കും ഈ ഒരു ഓഫറും കാര്യങ്ങളും നമുക്ക് കുറയുന്നത്. ഈ കിടക്കുന്ന വെർട്ടസിൻ്റെ ഏറ്റവും ബേസ് മോഡലായ കംഫർട്ട് ലൈൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 14,16,000 ഓൺ റോഡ് വരുന്നത്. അതിനുശേഷം ഹൈലൈൻ എന്ന വേരിയൻ്റ് ആണെങ്കിൽ 16.60 ഓൺ റോഡ് വരും. ഹൈലൈൻ പ്ലസ് എന്ന വേരിയൻ്റ് ആണെങ്കിലോ 16.96 ഓൺ റോഡ് വരുന്നത്. GT line എന്ന വേരിയൻ്റ് ആണെങ്കിൽ 17.20 നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട്. ടോപ്പ് ലൈനിലാണെങ്കിൽ 19.34 ഓൺ റോഡ് പ്രൈസ് വരും. ഇത്രയും ഞാൻ പറഞ്ഞത് മാനുവൽ വേരിയന്റിന്റെ പ്രൈസാണ്. ഇനി നമുക്ക് ഓട്ടോമാറ്റിക്കിലേക്ക് പോകാം. ഹൈലൈൻ ഓട്ടോമാറ്റിക് ആണെങ്കിൽ 18.16-ഉം ഹൈലൈൻ പ്ലസ് ഓട്ടോമാറ്റിക് ആണെങ്കിൽ 18.28-ഉം GT line ആണെങ്കിൽ 18.83-ഉം അതേപോലെ ടോപ്പ് ലൈൻ ആണെങ്കിൽ 20.88-ഉം നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇനി രണ്ട് വേരിയൻസ് കൂടെയാണ് നമുക്ക് വരുന്നത്. അതായത് GT plus ക്രോമും അതേപോലെ സ്പോർട്ടും. ഈ രണ്ട് വേരിയൻസ് നമുക്ക് ഓട്ടോമാറ്റിക്കിൽ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ GT plus Chrome ആണെന്നുണ്ടെങ്കിൽ 23.73 നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട്. അപ്പോൾ ക്രോം ഒന്നും വേണ്ട എന്നുള്ളൊരു കസ്റ്റമറാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പോർട്ടിലേക്ക് പോകാവുന്നതാണ്. 24 ലക്ഷവും നമുക്ക് ഓൺ റോഡ് പ്രൈസ് ഈ കിടക്കുന്ന വാഹനത്തിന് വരുന്നുണ്ട്. അപ്പം volkswagen ഗ്രൂപ്പിൻ്റെ വാഹനമാണ്.
സേഫ്റ്റി വൈസ് ഒന്നും ഞാനിനി പറയേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഓഫറിലേക്ക് നമുക്കൊന്ന് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഏറ്റവും ബേസ് മോഡലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇതിൻ്റെ ബേസ് മോഡലിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഓൺ റോഡ് പ്രൈസ് പറഞ്ഞത് എത്രയാണ്? ഞാൻ 14 16 ഓൺ റോഡ് പ്രൈസ് നമ്മൾ പറഞ്ഞത്. ക്യാഷ് ഓഫറായിട്ട് മാത്രം 1 ലക്ഷം രൂപയാണ് നിലവിൽ volkswagen ഇട്ടിട്ടുള്ളത്. 1 ലക്ഷം രൂപ ക്യാഷ് ഓഫർ വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് ഏറ്റവും ബേസ് മോഡൽ നമുക്ക് വരുന്നില്ല. പിന്നെ വരുന്ന സ്കീം ലോയൽറ്റി സ്കീം ഒരു 20,000 രൂപ കൂടി നൽകിയിട്ടുണ്ട്. നല്ലൊരു ഡീല് തന്നെയാണ്. ഏകദേശം 1,20,000 രൂപ റേഞ്ചിലുള്ള ഓഫർ ഇതിൻ്റെ ഏറ്റവും ബേസ് മോഡൽ വാഹനത്തിന് നമുക്ക് അവൈലബിൾ ആണ്. ഇനി തൊട്ടടുത്ത വേരിയൻ്റാണ് ഹൈലൈൻ എന്ന വേരിയൻറ്റ്. ഹൈലൈനിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് മാനുവൽ വേരിയൻറ്റിനും ഓട്ടോമാറ്റിക് വേരിയൻറ്റിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ഓഫർ അവർ നൽകിയിട്ടുള്ളത്. മാനുവൽ വേരിയൻ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ 50,000 രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തന്നെ ഓട്ടോമാറ്റിക് പതിപ്പാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 75,000 രൂപയും ക്യാഷ് ഓഫർ മാത്രം ഇതെടുക്കുന്ന കസ്റ്റമേഴ്സിന് കിട്ടുന്നുണ്ട്. പിന്നെ വരുന്നത് എക്സ്ചേഞ്ച് ബോണസ് ആണ്. എക്സ്ചേഞ്ച് ബോണസിന് മാനുവലായാലും ഓട്ടോമാറ്റിക്കലും വ്യത്യാസങ്ങളൊന്നുമില്ല. 50,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു പഴയ വാഹനമൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു വിലയിൽ നിങ്ങൾക്കത് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാവുന്നതാണ്. ലോയൽറ്റി സ്കീമും ഒരു 20,000 രൂപ നമുക്ക് അവൈലബിൾ ആണ്. മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഒരു 1,20,000 അല്ലെ ഓട്ടോമാറ്റിക്കിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ 1.5 ലക്ഷത്തിനടുത്തും ഓഫർ നമുക്ക് വരുന്നുണ്ട്. പിന്നെ വരുന്ന വേരിയൻ്റാണ് ഹൈലൈൻ പ്ലസ് എന്ന വേരിയൻറ്റ്. ഹൈലൈൻ പ്ലസ്സിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമുക്കതിനകത്ത് ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ അല്ല. മാനുവൽ വേരിയൻറ്റ് ഓട്ടോമാറ്റിക്കലും ക്യാഷ് ഓഫർ വരുന്നില്ല. എക്സ്ചേഞ്ച് ബോണസ് 50,000 രൂപയും ലോയൽറ്റി സ്കീം 20,000 രൂപയും അവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് വേരിയൻസിൻ്റെ ഓഫറുകൾ നമ്മൾ സംസാരിച്ചു. അതിൽ ഒരു വേരിയൻസിന് മാത്രമേ നമ്മൾ ക്യാഷ് ഓഫർ ഇല്ലാത്തത്. ബാക്കി രണ്ട് വേരിയൻസിനും ക്യാഷ് ഓഫർ നല്ല രീതിയിൽ തന്നെ അവർ നൽകിയിട്ടുണ്ട്. ഇനി ടോപ്പ് ലൈനിലാണെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓഫർ 20ഉം എക്സ്ചേഞ്ച് ബോണസ് അവർ 80,000 രൂപയാണ് നൽകിയത്. അത് നല്ലൊരു ഡീല് തന്നെയാണ്. 80,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് വരുന്നത്. ലോയൽറ്റി 20 വരുന്നുണ്ട്. കൂടാതെ കോർപ്പറേറ്റ് ഓഫർ ഒരു 15,000 രൂപ കൂടി നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്രയുമാണ് ആ ഒരു വേരിയൻസ് വൈസുള്ള ഓഫേഴ്സും കാര്യങ്ങളും നമുക്ക് വരുന്നത്. പിന്നെ വരുന്ന രണ്ട് വേരിയൻസ് ആണ് GT plus sport എന്ന വേരിയൻറ്റ്. GT plus sport എന്ന വേരിയൻ്റ് ആണെങ്കിൽ ക്യാഷ് ഓഫർ 40,000 രൂപ കൊടുത്തിട്ടുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് 50,000 രൂപ വരുന്നുണ്ട്. കോർപ്പറേറ്റ് ഓഫർ 15ഉം ലോയൽറ്റി ഓഫർ 20,000 രൂപയുമാണ് നൽകിയിട്ടുള്ളത്. ഇനി വരുന്നതാണ് GT plus Chrome എന്ന വേരിയൻറ്റ്. അതിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ക്യാഷ് ഓഫർ 35,000 രൂപയാണ്. എക്സ്ചേഞ്ച് ബോണസ് 50,000, കോർപ്പറേറ്റ് ഓഫർ 15, ലോയൽറ്റി സ്കീം 20,000 രൂപയും നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പം ഒന്ന് രണ്ട് വേരിയൻസിന് ഓഫർ ഇല്ല എന്നതുകൊണ്ടാണ് ഞാൻ പറയാത്തതല്ല, വിട്ടുപോയതൊന്നുമല്ല. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു വേരിയൻ്റ് ആണ് നിങ്ങൾ എടുക്കാൻ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത്രത്തോളം ഓഫേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം വാഹനം എടുക്കാൻ നിൽക്കുന്ന ഒരു കസ്റ്റമറാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇതിനകത്ത് ഓഫറിനകത്ത് മാറ്റം വരാനും സാധ്യതയില്ല. ഈ ഒരു ഓണ സമയത്ത് മാറ്റം വരുത്തില്ല. മാസ തുടക്കത്തിൽ വന്ന ഓഫർ തന്നെയാണ്. ഈ ഒരു ഓഫർ തന്നെയായിരിക്കും ഈ ഒരു മാസം മൊത്തവും കണ്ടിന്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആരെങ്കിലും വാഹനം എടുക്കാൻ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ വാഹനം ബുക്ക് ചെയ്ത് സ്വന്തമാക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതിനിടയ്ക്ക് രണ്ട് വാഹനങ്ങൾ കൂടി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞങ്ങ് പോകാം. ഒന്ന് വരുന്നത് ടിഗ്വാർ R line എന്നൊരു വാഹനമാണത്. അതൊരു ഒറ്റ വേരിയൻറ്റിൽ മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. ഇപ്പോൾ നിലവിലിപ്പോൾ ഇവിടെ വാഹനം കാണിക്കാനായിട്ടില്ല. ജസ്റ്റ് ഞാൻ ഒരു വാഹനത്തിൻ്റെ ഫോട്ടോസും വിഷ്വൽസും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. അതിൽ നമ്മൾ വെച്ച സമയത്ത് അത്യാവശ്യം പ്രൈസ് റേഞ്ച് വരുന്നൊരു വാഹനമാണത്. ഏകദേശം 63 ലക്ഷം രൂപ റേഞ്ചിൽ ആ ഒരു വാഹനത്തിന് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. അതിൻ്റെ ഓഫീസിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ക്യാഷ് ഓഫറായിട്ട് 2 ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. എക്സ്ചേഞ്ച് ബോണസ് 50,000 രൂപ നമുക്ക് വരുന്നുണ്ട്. ലോയൽറ്റി ഓഫർ 50,000 രൂപ നമുക്ക് വരുന്നുണ്ട്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ 3 ലക്ഷം രൂപയാണ് ആ ഒരു വാഹനത്തിന് ഓഫറായിട്ട് ഇട്ടിട്ടുള്ളത്. അതിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാഷ് ഓഫർ 2 ലക്ഷം രൂപ നൽകിയത് തന്നെയാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു പോയിന്റ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. ടിഗ്വാൻ R line എന്നതാണ് ആ ഒരു വാഹനത്തിൻ്റെ പേര്. ഒറ്റ വേരിയന്റിൽ മാത്രമേ വരുന്നുള്ളൂ. 63 ലക്ഷം രൂപ റേഞ്ചിലാണ് അതിന് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. ഇനിയിപ്പോൾ അടുത്തൊരു സംശയം ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഗോൾഫ് GTയുടെ കാര്യമാണ്. ഗോൾഫ് GTയെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും പറയാനായിട്ടില്ല. ലിമിറ്റഡ് നമ്പേഴ്സാണ് വാഹനം ഷോറൂമിൽ വരുന്നത്. ഇപ്പോൾ അടുത്ത ലോട്ട് എപ്പോഴത്തേക്കാണ് വരുന്നതെന്നുള്ളത് എനിക്ക് അത്ര അറിവില്ല. ഏകദേശം ഒരു 68 ലക്ഷം, 68 ലക്ഷത്തി 80 റേഞ്ചിൽ അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. എനിക്കൊന്ന് 100-150 വാഹനമായിരിക്കും ഓൾ ഇന്ത്യ ഇനി നെക്സ്റ്റ് വരാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് ആ ഒരു വാഹനം വാങ്ങാനായിട്ട് നിൽപ്പുണ്ടായിരിക്കും. ഇപ്പോൾ നമുക്ക് ചില വാഹനങ്ങൾ ഇപ്പോൾ നമുക്ക് പൈസ ഉണ്ടെങ്കിലും വാങ്ങാൻ പറ്റില്ല എന്നൊരു കാര്യമുണ്ട്. അങ്ങനെ വരുന്നൊരു വാഹനമാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു 68 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പോലും ആ ഒരു വാഹനം നമുക്ക് വാങ്ങാനായിട്ട് പറ്റില്ല. അതൊരു ഭാഗ്യമാണ് ആ ഒരു വാഹനം നമുക്ക് കിട്ടുക എന്ന്. അപ്പോൾ ഞാൻ ഷോറൂമിൽ സംസാരിച്ചപ്പോൾ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നിൽപ്പുണ്ട് പൈസയുമായിട്ട് ആ ഒരു വാഹനം എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ പേയ്മെൻറ്റ് മേടിക്കാതെ അതൊന്നും നടപ്പുവശമല്ല, കാര്യം വാഹനം വരണം. നമുക്കിനി അത് വിട്ടേക്കാം. ജസ്റ്റ് ഞാനൊന്ന് സൂചിപ്പിച്ചു നോക്കാം. കാര്യം ഞാൻ ഈ ഓഫറിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും മനസ്സിലും വരും, അയ്യോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, എന്താ പറയാത്തത്, എന്തെങ്കിലും ഉണ്ടോ, അല്ലെ വാഹനം ഷോറൂമിൽ അവൈലബിൾ ആണ് എന്നൊക്കെ പലർക്കും സംശയങ്ങൾ വരാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടിഗ്വാൻ R line എന്നൊരു വാഹനം നമുക്ക് അവൈലബിൾ ആണ്. അതിന് പ്രത്യേകിച്ച് എന്താ പറയുക, വെയിറ്റിംഗ് പീരീഡോ അല്ലെങ്കിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. ടെസ്റ്റ് ഡ്രൈവ് വാഹനമൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു വാഹനം നിങ്ങൾ നോക്കുന്നു എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം വരുന്നത് ഈ കിടക്കുന്ന ടൈഗൂൺ എന്നതാണ്. അപ്പോൾ ഈ ഒരു ടൈഗൂണിലേക്ക് ഒരു സമയത്തും നമ്മൾ ആ ഒരു വെർട്ടസിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം വേരിയൻസുകൾ നമുക്ക് വരുന്നുണ്ട്. കംഫർട്ട് ലൈൻ എന്നതാണ് ഏറ്റവും ബേസ് മോഡൽ വരുന്നത്. അതിനുശേഷം ഹൈലൈൻ വരുന്നുണ്ട്. അതിനുശേഷം ഹൈലൈൻ പ്ലസ് എന്ന വേരിയൻറ്റ് വരുന്നുണ്ട്. GT line വരുന്നുണ്ട്, ടോപ്പ് ലൈൻ വരുന്നുണ്ട്, GT plus sport എന്ന വേരിയൻറ്റ് വരുന്നുണ്ട്, GT plus Chrome എന്നൊരു വേരിയൻറ്റ് കൂടി നമുക്ക് വരുന്നുണ്ട്. അപ്പം കുറേ വേരിയൻസ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് അവിടെ പോകാം. അവിടെ ഒരു വാഹനം നമുക്ക് കിടപ്പുണ്ട്. അപ്പോൾ അതിനടുത്ത് നമുക്ക് പറയാം. അപ്പോൾ ആ കിടക്കുന്നത് GT plus sport എന്ന വേരിയൻ്റ് ആണ് നമുക്ക് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അങ്ങനെ ക്രോം എലമെൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരില്ല. അപ്പോൾ ആ ഒരു ഫ്രണ്ട് ലുക്കൊക്കെ നോക്കുന്ന സമയത്ത് തന്നെ നല്ല ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് നൽകിയിട്ടുള്ളത്. മിറർ നോക്കിയാലും അല്ലെങ്കിൽ ഡോർ ഹാൻഡിൽസ് നോക്കിയാലും ടോപ്പ് നോക്കിയാലും ഒക്കെ നമുക്കൊരു എന്താ പറയുക സ്പോർട്ടി ഫീൽ ഈ ഒരു വാഹനത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ക്രോം എലമെൻറ്റ്സ് ഒന്നും വേണ്ട എന്നുണ്ടെങ്കിൽ ഈ ഒരു വേരിയൻറ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഈ കിടക്കുന്ന വാഹനത്തിൻ്റെ ഏറ്റവും ബേസ് മോഡൽ ഞാൻ പറഞ്ഞു, കംഫർട്ട് ലൈൻ എന്നതാണ് ഏറ്റവും ബേസ് മോഡൽ വരുന്നത്. 80,000 രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് നമുക്ക് നൽകിയിട്ടുള്ളത്. എക്സ്ചേഞ്ച് ബോണസ് വരുന്നില്ല. ലോയൽറ്റി സ്കീം ഒരു 20,000 രൂപയും കോർപ്പറേറ്റ് ഓഫർ 15,000 രൂപയും. പിന്നെ ഒരു കോർപ്പറേറ്റ് ഓഫറോട് വരുന്നുണ്ട്, പ്ലാറ്റിനം കോർപ്പറേറ്റ് ഓഫർ എന്ന് പറയും. അതൊന്ന് 40,000 രൂപയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം സെലക്റ്റഡ് ആയിട്ടുള്ള കോർപ്പറേറ്റ് ഫേമുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണ് അത് കിട്ടുന്നത്. ചില ബാങ്കുകൾക്കും ഒക്കെ നമുക്കത് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ആ ഒരു ഓഫർ നിങ്ങൾക്ക് അവൈലബിൾ ആണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. എല്ലാവർക്കും കിട്ടുന്ന ഓഫർ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ക്യാഷ് ഓഫർ നമുക്ക് എല്ലാവർക്കും അവൈലബിൾ ആണ്. ഏറ്റവും ബേസ് മോഡൽ എടുക്കുന്ന കസ്റ്റമർക്ക് നമുക്കൊരു 80,000 രൂപ ക്യാഷ് ഓഫർ മാത്രം volkswagen നൽകിയിട്ടുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് ഇല്ലെന്നേ ഉള്ളൂ. ലോയൽറ്റി സ്കീം 20,000-വും അതുപോലെ കോപ്പറേറ്റ് ഓഫർ 15, ഞാൻ ഈ പറഞ്ഞ പോലെ പ്ലാറ്റിനം കോപ്പറേറ്റ് ഓഫർ 40,000 രൂപയും അവർ നൽകിയിട്ടുണ്ട്. പിന്നെ ഓഫർ വരുന്നൊരു വേരിയന്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോപ്പ് ലൈൻ നമുക്ക് ഓഫറും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. ടോപ്പ് ലൈനിന്റെ തന്നെ 24 മോഡൽ വാഹനങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അതിലേക്ക് പോകുന്ന സമയത്ത് 1,25,000 രൂപയാണ് ക്യാഷ് ഓഫർ മാത്രം ഇട്ടിട്ടുള്ളത്. അതായത് ടോപ്പ് ലൈനിന്റെ 24 മോഡലിന് അതിന് ഈ 80,000 രൂപ എക്സ്ചേഞ്ച് ബോണസും നമുക്ക് തരും. ലോയൽറ്റി സ്കീം 20,000 രൂപ അവൈലബിൾ ആണ്. കോപ്പറേറ്റ് ഓഫർ 15,000 രൂപ വരുന്നുണ്ട്. ഈ പറഞ്ഞ പ്ലാറ്റിനം കോപ്പറേറ്റ് ഓഫർ 40,000 രൂപയും ഞാൻ ആ പറഞ്ഞ ടോപ്പ് ലൈൻ വേരിയന്റ്, അതായത് 2024 മോഡലിന് നമുക്ക് വരുന്നുണ്ട്. ഇനി 2025-ലേക്ക് വരുന്ന സമയത്ത് എന്താണ് ഓഫർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 50,000 രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. എക്സ്ചേഞ്ച് ബോണസ് 80,000 രൂപ തന്നെ നൽകിയിട്ടുണ്ട്. ലോയൽറ്റി സ്കീം 20,000 രൂപ തന്നെ വരുന്നുണ്ട്. കോപ്പറേറ്റ് ഓഫർ 15-ഉം ഞാൻ ആ പറഞ്ഞ പ്ലാറ്റിനം കോപ്പറേറ്റ് ഓഫർ 40,000 രൂപയും ആ ഒരു വേരിയന്റിന് volkswagen നൽകിയിട്ടുണ്ട്. പിന്നെ വരുന്നത് രണ്ട് വേരിയൻസ് ആണ്, ഈ GT plus സ്പോർട്ടും അതേപോലെ GT plus ക്രോമും. ആ രണ്ട് വേരിയൻസിനും സെയിം ഓഫർ തന്നെയാണ് വരുന്നത്. ക്യാഷ് ഓഫറായിട്ട് ഏകദേശം 65,000 രൂപയാണ് നൽകിയിട്ടുള്ളത്. എക്സ്ചേഞ്ച് ബോണസ് 80,000 രൂപ വരുന്നുണ്ട്. ലോയൽറ്റി 20, കോപ്പറേറ്റ് 15, പിന്നെ ഞാൻ ആ പറഞ്ഞ പ്ലാറ്റിനം കോപ്പറേറ്റ് ഓഫർ 40,000 രൂപയും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഈ കിടക്കുന്ന ടൈഗൂൺ എന്ന വാഹനത്തിന്റെ ഇത്രയും വേരിയൻസിനാണ് ഓഫറും കാര്യങ്ങളും നമുക്ക് വരുന്നത്. ഒന്ന് രണ്ട് വേരിയൻസ് ഞാൻ പറഞ്ഞിട്ടില്ല, അതിന് ഓഫർ വളരെ കുറവും, അത് എന്താ ക്യാഷ് ഓഫർ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ വേരിയൻസിനെ കുറിച്ച് പറയാത്തത്. അപ്പോൾ ഞാനീ പറഞ്ഞ ഇത്രയും വേരിയൻസിനാണ് ഓഫേഴ്സും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ടൈഗൂണിന്റെ പ്രൈസ് പറഞ്ഞില്ലല്ലോ, അത് പ്രൈസിലേക്ക് ജസ്റ്റ് ഒന്ന് കടക്കാം. ടൈഗൂണിന്റെ പ്രൈസിലേക്ക് വരുന്ന സമയത്ത് വേരിയൻസ് ഒക്കെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്. ഇതിന്റെ ഏറ്റവും ബേസ് മോഡൽ വേണമെങ്കിൽ കംഫർട്ട് എന്ന വേരിയന്റ് ആണെങ്കിൽ 14.45 ഓൺ റോഡ് വരുന്നുണ്ട്. ഹൈലൈൻ ആണെങ്കിൽ 15.90 ഓൺ റോഡ് വരുന്നുണ്ട്. ഹൈലൈൻ പ്ലസ് ആണെങ്കിലോ 17.58 ഓൺ റോഡ് വരുന്നുണ്ട്. GT line ആണെങ്കിൽ 18 ലക്ഷം ഓൺ റോഡ് വരും. ടോപ്പ് ലൈൻ ആണെങ്കിൽ 20.56 ഓൺ റോഡ് വരും. ഇത്രയും ഞാൻ പറഞ്ഞത് മാനുവൽ വേരിയൻസിന്റെ പ്രൈസാണ്. ഇവിടുന്ന് തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കിലേക്ക് കടക്കുന്ന സമയത്ത് ഹൈലൈൻ ഓട്ടോമാറ്റിക്കിന് 17.10-ഉം ഹൈലൈൻ പ്ലസ് ഓട്ടോമാറ്റിക്കിന് 19.22-ഉം GT line ഓട്ടോമാറ്റിക്കിന് 19.71-ഉം ടോപ്പ് ലൈൻ ഓട്ടോമാറ്റിക്കിന് 22.28-ഉം ഓൺ റോഡ് വരുന്നുണ്ട്. ഇനിയുള്ള രണ്ട് വേരിയൻസ് ആണ് GT plus sport എന്ന വേരിയന്റ്. അതിന് 24.57 ഓൺ റോഡ് വരുന്നത്, ഓട്ടോമാറ്റിക്കിൽ മാത്രമേ വരുന്നുള്ളൂ. GT plus Chrome എന്ന വേരിയന്റ് ആണെങ്കിൽ 24.27-ഉം ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇത്രയുമാണ് ഈ ഒരു ഓണ സമയത്ത് ഈ ഒരു volkswagen group നമുക്ക് ഇട്ടിട്ടുള്ള ഓഫർ. മോശമല്ലാത്ത രീതിയിൽ ഓഫേഴ്സും കാര്യങ്ങളും നമുക്ക് വരുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ വർഷവുമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവർ ഓഫേഴ്സ് ഈ ഒരു വർഷം ഇട്ടിട്ടുണ്ട്. അപ്പം നല്ലൊരു കാര്യം തന്നെയാണ്.
അപ്പം നിങ്ങൾ ആരെങ്കിലും volkswagen വാഹനങ്ങൾ വാങ്ങാൻ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് മോശമല്ലാത്ത ഓഫേഴ്സ് ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാര്യം ഏറ്റവും ബേസ് മോഡലിനൊക്കെ അവർ നല്ല രീതിയിൽ ക്യാഷ് ഓഫറൊക്കെ ഇട്ടിട്ടുണ്ട്. പല വേരിയൻസിലും എക്സ്ചേഞ്ച് ബോണസൊക്കെ 1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരെ, അതായത് 80,000 രൂപ വരെ എക്സ്ചേഞ്ച് ബോണസൊക്കെ അവർ നൽകിയിട്ടുണ്ട്. അതേപോലെ ഞാൻ പറഞ്ഞു 24 മോഡലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ടൈഗൂണിൻ്റെ 24 മോഡൽ അതിന് ഏകദേശം 1,25,000 രൂപ ക്യാഷ് ഓഫർ മാത്രം അവർ നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സംസാരിക്കും. മറ്റേ സ്ക്രാച്ച് ആൻഡ് വിൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, അതൊക്കെ ഇനി വരുത്തതേ ഉള്ളൂ. അപ്പോൾ അതൊരു പ്രാധാന്യമുള്ള കാര്യമല്ലല്ലോ. ഒരു കസ്റ്റമർ എടുക്കാൻ നിൽക്കുന്ന സമയത്ത് മെയിനായിട്ട് നോക്കുന്നത് എന്താണ്? ക്യാഷ് ഓഫർ എത്ര കിട്ടുന്നുണ്ട്, എക്സ്ചേഞ്ച് ബോണസ് എത്ര വരുന്നുണ്ട് എന്നൊക്കെയുള്ളതാണ് കിട്ടുന്നത്. അപ്പം ഓണമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഓഫേഴ്സും കാര്യങ്ങളും അവർ കൊടുത്തു. വേറൊന്നുമില്ല ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരാം. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.